എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോയിൽ കാണുന്ന നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. എട്ട് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ട് പടക്കുട്ടികളും രണ്ട് മുട്ടൻകുട്ടികളുമാണ് വിൽപ്പനക്കുള്ളത്. ഈ ഒരേ കളറിൽ കാണുന്ന നാലെണ്ണത്തിൽ മൂന്നെണ്ണവും ഈ ബാക്കിൽ നിൽക്കുന്ന ചുവപ്പും വെള്ളയും ഇതും ഇങ്ങനെ നാലെണ്ണമാണ് വിൽപ്പനക്കുള്ളത് കേട്ടോ. അതിൽ ഈ ഈ വെള്ളയും ബ്രൗണും കാണുന്ന മൊത്തം നാലെണ്ണമുണ്ട്. അതിൽ മൂന്നെണ്ണം ഉള്ളൂ കേട്ടോ. പിന്നെ ഈ ഒരെണ്ണം ഈ വൈറ്റും ബ്രൗണും കൂടി ചേർന്നിട്ടുള്ളതാണ് കേട്ടോ. നല്ല ക്രോസ് ബ്രീഡ് കുട്ടികൾ കേട്ടോ. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളവും വെള്ളിക്കണ്ണും പഞ്ച് പേസൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള ആട്ടിൻകുട്ടികൾ. രണ്ട് അമ്മമാരുടെ നാല് മക്കളാണ് കേട്ടോ. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. എട്ട് മാസം വീതം പ്രായമുള്ള നാല് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾക്ക് അൻപത്തി എട്ടായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ട് മുട്ടൻകുട്ടികളും രണ്ട് പടക്കുട്ടികളും. സ്ഥലം വരുന്നത് പാണ്ടിക്കാടിനടുത്ത് ചെമ്പ്രശ്ശേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഈ വീഡിയോസിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ലൊരു പോത്തുംകുട്ടി. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. സ്ഥലം മണ്ണാർക്കാടാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല അടിപൊളി ഉഷാറുള്ളൊരു പോത്തുംകുട്ടിയാണ്. വെറും ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ഡെലിവറി ഉണ്ടായിരിക്കുന്നതാണ്. നല്ല തീറ്റയും കൂടിയൊക്കെയുള്ള കുട്ടിയാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തർക്ക് പറ്റിയ നല്ലൊരു അടിപൊളി മോരിക്കുട്ടി കൊടുക്കാനുള്ളതാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറി ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില ഇരുപത്തൊന്നായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. സ്ഥലം മണ്ണാർക്കാട്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വെറും ഇരുപത്തൊന്ന് രൂപയാണ് ഉദ്ദേശിക്കുന്നത്. നല്ല വളർത്താൻ പറ്റിയ അടിപൊളി കുട്ടി. ഈ വീഡിയോയിൽ കാണുന്ന വളർത്തർക്ക് അനുയോജ്യമായ നല്ലൊരു അടിപൊളി പോത്തുംകുട്ടി. നല്ല കറുകറയാനുള്ള കുട്ടിയാണ്. തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ടാവും. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. ഉദ്ദേശിക്കുന്ന വില വെറും പതിനേഴായിരം രൂപയാണ്. പതിനേഴ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ വീഡിയോ കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. വളർത്തർക്ക് അനുയോജ്യമായ നല്ല ഭംഗിയുള്ളൊരു കുട്ടിയാണ്. വെറും പതിനേഴായിരം രൂപയാണ് ഉദ്ദേശിക്കുന്നത്. ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റോടുകൂടെ കൊടുക്കുന്നതാണ്.
മൂന്ന് മാസം ചെനയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. മൂന്ന് മാസം കൺഫേം ചെനയാണ്. നല്ല ഇടനീട്ടവും പൊക്കമൊക്കെ ഉണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്താൻ പറ്റിയ ഒരാട് കേട്ടോ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിക്കടുത്ത് അത്താണിയിലാണ്. ഈ ചെനയാടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല പേരസ്റ്റോക്ക് നിർത്താനും ക്രോസിങ്ങിനൊക്കെ അനുയോജ്യമായ മൂന്ന് വയസ്സ് പ്രായത്തിലുള്ള ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനക്കുണ്ട്. നല്ല വലിയൊരു മുട്ടനാണ്. നല്ല ഇടനീട്ടവും കാൽപ്പൊക്കവുമുള്ള നല്ല പഞ്ച് പേസും വെള്ളിക്കണ്ണൊക്കെ ഉള്ള നല്ലൊരു പേരസ്റ്റോ ക്വാളിറ്റി ആട്. നല്ല ബോഡി വെയ്റ്റിലുള്ളൊരു ആടാണ് കേട്ടോ. നല്ല ക്രോസിങ് ടെൻഡൻസി ഉണ്ട്. ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരം രൂപയാണ്. ഇരുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ നെടുമ്പാശ്ശേരിക്കടുത്ത് അത്താണിയിലാണ്. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പത്ത് മാസം പ്രായമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവും നല്ല ചെവി നീളം വെള്ളിക്കണ്ണ് പഞ്ച് പേസ് എല്ലാമുള്ള ഒരു പേരസ്റ്റോ ക്വാളിറ്റി ആട്ടിൻകുട്ടി. ഫസ്റ്റ് ഹീറ്റ് കാണിച്ചതാണ്, ക്രോസ് ചെയ്തിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഇനിയും വളർച്ച വെക്കാൻ സാധ്യതയുള്ള ഈ പെണ്ണാട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനക്കുണ്ട്. കുട്ടികളെ പിരിച്ച ആടാണ്. ദിവസവും ഒരു ഒന്നേകാല് മുതൽ ഒന്നര ലിറ്റർ വരെ പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല അടിപൊളി ഒരു പാലാട്. ഈ പാലാടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ അലനല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കത്തിക്കാൽ ഇനത്തിൽപ്പെട്ട അസീൽ കോഴികൾ വിൽപ്പനക്കുണ്ട്. ഒരു വയസ്സ് പ്രായമായിട്ടുള്ള ഒരു അഡൽട്ട് മെയിലാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഒരു കോഴി, ബ്രീഡിങ് പർപ്പസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റും. ഈ കോഴിയുടെ ചോദിക്കുന്ന വില രണ്ടായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ അസീൽ കോഴിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ കോഴിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
വലിയൊരു ആട്. കാരണം ഇപ്പം നിലവിൽ ഏകദേശം പാല് കിട്ടുന്നുണ്ട്. ഒരു അര ലിറ്ററിന് മുകളിൽ പാല് കിട്ടുന്നുണ്ട് ആടിന്. നല്ല ആട് പോലെ.
രണ്ടര മാസം ചെനയിലാണ് ആട്. അപ്പോൾ അര ലിറ്ററിൻ്റെ മുകളിൽ പാൽ കിട്ടുന്നുണ്ട്. വലിയ ആടാണ്, നല്ല അറച്ചിപ്പിടുത്തല്ല ആടാ, നല്ല മെയിനില്ല ആട്. മതി, മറ്റു വ്യത്യാസമൊന്നുമില്ല.
പാലാടിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്.
കടിഞ്ഞ പ്രസവത്തിലുള്ളൊരു ക്രോസ് ബ്രീഡ് ആടും അതിൻ്റെ സൂപ്പർ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനൊരു പട. കുട്ടികളെ തീറ്റയും വെള്ളം കൂടിയൊക്കെ തുടങ്ങിയതാണ്. കടിഞ്ഞ പ്രസവമാണ്, പാല് കുടിച്ചിട്ടുണ്ട്. നല്ല ക്യാമ്പിലെ കുട്ടികളാണ്.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ തീറ്റയും വെള്ളം കൂടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് കുട്ടികളും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാണ്ടിക്കാട്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പ്രസവിച്ച പശു വിൽപ്പനയ്ക്ക്. പ്രസവിച്ചിട്ട് ഇന്നേക്ക് ആറ് ദിവസമായി. ഇത് കടിഞ്ഞൂൽ പ്രസവമാണ് പശുവിൻ്റെ. ഇപ്പോൾ രണ്ട് നേരം കൂടി ഒരു ഏഴ് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്. കുട്ടി പശുക്കുട്ടിയാണ് കേട്ടോ. ഒരു പത്ത് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നുണ്ട് പാർട്ടി. വില നാൽപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ആറ് ദിവസം പ്രായമുള്ള ഒരു പശുക്കുട്ടിയും കൂടി നാൽപ്പത്തി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ബന്തടുക്കടുത്ത് പടുപ്പ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. ഇത് പശുവിൻ്റെ രണ്ടാമത്തെ പ്രസവം. പ്രസവിച്ചിട്ട് ഇന്നേക്ക് എട്ട് ദിവസമായി. ഇപ്പോൾ ഒരു എട്ട് ലിറ്റർ പാല് കറവയായിട്ടുണ്ട്.
ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി അയ്യായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഒരു മൂരിക്കുട്ടിയും കൂടി അറുപത്തി അയ്യായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തല. രണ്ട് മലബാരി ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. രണ്ടും മുട്ടൻകുട്ടികളാണ്. ഏകദേശം ഒരു അഞ്ച് മാസമൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ചു വാങ്ങിച്ച ആട്ടിൻകുട്ടികളാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യം. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കത്തുള്ളൂ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. ഇത് കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പം ചെനയുള്ളത്. നമ്മുടെ നാട്ടിൽ ജനിച്ചു വളർന്ന ഒരു പശുവാണ്, പുറത്തുനിന്ന് വന്ന പശുവല്ല കേട്ടോ. പ്രസവിക്കാൻ ഇനി ഏറി വന്നാൽ ഒരു ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ മാത്രം ബാക്കിയുള്ളൂ. നല്ല വലുപ്പത്തിലുള്ള നല്ല ബ്രീഡിലുള്ള ഒരു പശു. ഇതിൻ്റെ അമ്മ പശുവിന് ഇരുപത്തിനാല് ലിറ്റർ പാല് ഇളം കറവിൽ കിട്ടിയിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല സ്വഭാവമുള്ളൊരു പശു കേട്ടോ. കറ മറ്റേ കൊണ്ടു നടക്കാനൊന്നൊരു ബുദ്ധിമുട്ടില്ലാത്ത പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില എൺപത്തി ഏഴായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ പൂവാർ. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ചേറാബീറ്റിൽ മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ നല്ലൊരു കുട്ടി. ഏകദേശം ഒരു ഏഴ് മാസം എട്ട് മാസത്തിൻ്റെ അടുത്തൊക്കെ പ്രായമായിട്ടുണ്ടാകും. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു ആട്ടിൻകുട്ടിയാണ്. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു കാസർഗോഡൻ കുള്ളൻ പശുക്കിടാവ് വിൽപ്പനക്കുണ്ട്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ പശുക്കുട്ടിൻ്റെ ചോദിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ പുനലൂരാണ്. ഈ പശുക്കുട്ടിക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
ഒരു നിറച്ചന പശു വിൽപ്പനക്കുണ്ട്. പ്രസവിക്കാൻ ഇനി ഏറിപ്പോയാൽ ഒരു ഏഴ് ദിവസം മുതൽ പത്ത് ദിവസം വരെ മാത്രം ബാക്കിയുള്ളൂ. അകിടെല്ലാം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രസവത്തിൽ ഇരുപത്തിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി ആറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട്.
ഒരു പശു വിൽപ്പനക്കുണ്ട്. ഇപ്പോൾ ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവമാണ് കഴിഞ്ഞത്. നിലവിൽ ഒരു ഏഴ് ലിറ്റർ പാല് കറവയുണ്ട്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട്.
ഓ പ്രിയ സുഹൃത്തുക്കളാണ് നോക്കിട്ടാ, ഇപ്പോൾ വൈകിട്ടെടുക്കുന്ന വീഡിയോ ആണ്. ഇതാ ഉണ്ടോ, നല്ലൊരു പർപ്പസാരിന്നോ സിരോയിന്നോ എന്ത് പേര് വേണമെങ്കിൽ വിളിച്ചോളി. വലിയൊരാട്, എല്ലാ വലുപ്പം നീളം ഉയരമുള്ള വലിയൊരാട്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ടര ലിറ്റർ പാല് കറന്നിന് അത്ര, അതിന് രണ്ടര ലിറ്റർ പാല് കറന്നത്ര. ഉണ്ടോ ആട് കണ്ടോളി, എല്ലാ വലിപ്പമുള്ള വലിയൊരാട്. ഇപ്പോൾ ക്രോസ് ചെയ്യിപ്പിച്ച സിരോഹി മുട്ടനെ കൊണ്ട് ക്രോസ് ചെയ്യിപ്പിച്ചിട്ടെന്ന് പറഞ്ഞു. ഉണ്ടോളി, എല്ലാ നീളം വലുപ്പവും ഉയരമൊക്കെ ഉള്ള വലിയ ആടാട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ കൊണ്ടേക്കോളി. സ്ഥലം മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. എന്താ നല്ല ആടട്ടോ. അങ്ങോട്ട് മുലക്കാൻ പോക്കെ ക്ലിയറാണ്, ഒരു കുഴപ്പമില്ല. ഉണ്ടോ,
പ്രസവത്തിനായി ഒരു സിരോഹി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുള്ള വലിയ ആട്. ലൈവ് ബോഡി വെയിറ്റ് ഏകദേശം അൻപത്തി അഞ്ചിൻ്റെയും അറുപതിൻ്റെയും ഉള്ളിലുണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല പാലുണ്ടായിരുന്ന ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ.
നല്ലൊരു പെടക്കുട്ടി, കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ ആടിൻ്റെ നല്ലൊരു പെടക്കുട്ടി. ഇതാ ഉണ്ടോ കേട്ടോ, സൂപ്പർ പെടക്കുട്ടി. ഇതാ ആടുതാ, നല്ല അടിപൊളി ആട്. ഇതാ ആടും അതിൻ്റെ പെടക്കുട്ടി കേട്ടോ. ഇതാ നല്ലൊരാട്, കടിഞ്ഞൂൽ പ്രസവം കേട്ടോ ആടിൻ്റെ. ഇതാ തീറ്റയും കൂടി അത് പറമ്പിൽ അയച്ചു വിടാൻ പറ്റിയ. ഇതാ ആടും അതിൻ്റെ ഒരു പെടക്കുട്ടി. ആടിന് പാലുണ്ട് കേട്ടോ. ഇതാ മലയ്ക്ക് അയച്ചു വിടാൻ വേണ്ടി നിൽക്കുന്ന നിന്നാണ് വീഡിയോ എടുക്കുന്നത്. എന്താ രണ്ടെണ്ണം.
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. ഒരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നാലര മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും കൂടി പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കീഴ്ശ്ശേരിക്കടുത്ത് മുണ്ടക്കൽ. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു പ്രസവിച്ച പശു വിൽപ്പനക്കുണ്ട്.
ഇന്നലെയാണ് പ്രസവിച്ചിട്ടുള്ളത്. ഇത് പശുവിൻ്റെ കടിഞ്ഞൂൽ പ്രസവം. നല്ലൊരു ജേഴ്സി ക്രോസ് പശുവാണ് കേട്ടോ. കുട്ടി പശുക്കിടാവ്. ഈ പശുവിൻ്റെ അമ്മ പശുവിന് പതിനാല് ലിറ്റർ പാല് കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ പശുവിൻ്റെ കറവ നോക്കിയിട്ടില്ല. അകിടൊക്കെ കാണുമ്പോൾ കുഴപ്പമുണ്ടാവില്ല എന്നാണ് വിചാരിക്കുന്നത്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പശുക്കുട്ടിയും കൂടി അറുപത്തി രണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ അറുകര. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. അമ്മ എച്ച് എഫ് ആണ്, കുട്ടി ജേഴ്സിയാണ്. പശുക്കുട്ടിയാണ് കേട്ടോ കുട്ടി. അമ്മയും കുട്ടിയും കറുപ്പിൽ വെള്ള കലർന്ന കളറ്. ഇപ്പം നിലവിൽ ഒരു പന്ത്രണ്ട് ലിറ്റർ പാല് അളക്കുന്നുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില അറുപതിനായിരം രൂപയാണ്. ഒരു പശുവും നല്ലൊരു പശുക്കുട്ടിയും കൂടി അറുപതിനായിരം രൂപ. ഒരു അർജൻറ്റ് സെയിലാണ് കേട്ടോ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ തിരുമേനി, തളിപ്പറമ്പിനടുത്ത് തിരുമേനി.
ആട്, അതിൻ്റെ ഒരു മുട്ടൻകുട്ടി. മുട്ടൻകുട്ടിക്ക് ഒരു പതിനഞ്ച് ദിവസമൊക്കെ ആയിട്ടുണ്ടാവും. പാല് കുടിച്ചേട്ടാ.
ചോദിക്കുന്ന വില ഒൻപതിനായിരത്തി മുന്നൂറ് രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ പതിനഞ്ച് ദിവസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി ഒൻപതിനായിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് കാരപ്പറമ്പ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു ദിവസം വീതം പ്രായമുള്ള സോണാലി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്കുണ്ട്. ഏകദേശം ആയിരത്തോളം പീസ് വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. ഒരു ഡേ ഓൾഡ് സോണാലി കോഴിക്കുഞ്ഞിന് ഒരെണ്ണത്തിന് മുപ്പത്തിയേഴ് മുപ്പത്തിയേഴ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഷൊർണൂരിലാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. മിനിമം അൻപത് പീസ് വാങ്ങിക്കുന്നവർക്ക് മാത്രം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചാശുക്കും അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും കാൽപ്പക്കവും ഒക്കെ ഉള്ള നമ്മുടെ നാട്ടിൽ സെറ്റായ വളർത്തി വലുതാക്കാനും അനുയോജ്യമായ ഒരു കാളക്കുട്ടൻ. ഏകദേശം രണ്ട് വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഏകദേശം കേട്ടോ, ഏകദേശം കണക്കാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയേഴായിരം രൂപ.
സ്ഥലം വരുന്നത് പെരിന്തൽമണ്ണക്കടുത്ത് ചെറുകര. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ആട് അതിൻ്റെ ഏകദേശം നാല് മാസം പ്രായമായ നല്ല കനമുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. ആടും കുട്ടികളും ഏഴ് കിലോൻ്റെ മേലെ ബോഡി വെയിറ്റിലുണ്ട് കേട്ടോ. നല്ല കനമുള്ള ആടും കുട്ടികളാണ്. കുട്ടികളൊക്കെ നല്ല ഇറച്ചിയുള്ള കുട്ടികളാണ്. രണ്ട് മുട്ടൻ കുട്ടികളും ആടും. കുട്ടികൾക്ക് ഏകദേശം ഒരു നാല് മാസം പ്രായമായിട്ടുണ്ടാവും രണ്ട് മുട്ടന്മാർ. ഉണ്ടോ?
ചോദിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഏകദേശം നാല് മാസം വീതം പ്രായമുള്ള രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
നല്ല പാലുള്ളൊരാട്. അതിൻ്റെ പതിനഞ്ച് ദിവസമായ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പെട. നല്ല മടിപ്പുറമുള്ള ആടാട്ടോ. കുറച്ച് കുട്ടികൾ കുടിച്ചതാണ്. അല്ലേ?
ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. നല്ല പാലുള്ള ഒരമ്മയാടും അതിൻ്റെ ഏകദേശം പതിനഞ്ച് ദിവസം വീതം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയും കൂടി പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ ദയവായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഓക്കെ, പുതിയ വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.